അദ്വൈതം ശ്രീ ആദിശങ്കരനെ സർവജ്ഞപീഠം കയറ്റിയ ആത്മചൈതന്യം. ആത്മാവും ബ്രഹ്മവും രണ്ടല്ല, ഒന്നു തന്നെയെന്ന ആത്മീയ ഉന്നതിയുടെ തെളിമയുള്ള ദീപനാളം. മനുഷ്യനും ഈശ്വരനും ഒന്നാകുന്ന ഭാവം. ആ അദ്വൈത ചിന്താധാര കേരളീയ സമൂഹത്തിലേക്ക് ഊട്ടിയുറപ്പിക്കുവാൻ ശ്രീനാരായണ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ എറണാകുളം ജില്ലയിലെ aluva യിൽ പെരിയാറിൻ്റെ തീരത്ത് ശാന്തസുന്ദരമായ അദ്വൈതാശ്രമം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ശിവരാത്രി നാളിൽ ചരിത്രപ്രസിദ്ധമായ സർവമത സമ്മേളനം നടന്നതും അവിടെ വെച്ചാണ്. ആശ്രമത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ ഉപയോഗിച്ചിരുന്ന കട്ടിലും മറ്റും പ്രദർശിപ്പിച്ചിരിക്കുന്നതും കാണാം. ശാന്തമായിരുന്ന് പ്രാർത്ഥിക്കുവാൻ ഒരിടം ആശ്രമത്തിലൊരുക്കിയിരിക്കുന്നു. അരികിൽ സൗമ്യമായി ഒഴുകുന്ന പെരിയാർ, മറുകരയിൽ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് നാടിൻ്റെ അടയാളമായി മാറിയ aluva മണപ്പുറത്ത് വാഴുന്ന ശിവപെരുമാൾ. വൻവൃക്ഷങ്ങളാലും അവയിൽ കളകൂജനം പൊഴിച്ചുകൊണ്ട് പാറി നടക്കുന്ന പക്ഷികളാലും നിറഞ്ഞ ആശ്രമാന്തരീക്ഷം. പടർന്നു പന്തലിച്ച് തണൽ വിരിച്ച് വേനലിൻ്റെ കൊടും ചൂടിൽ നിന്നും ആശ്രമത്തിലെത്തുന്ന ഏവരെയും ഒരു കുടക്കീഴിലെന്ന പോലെ കരുതലോടെ സംരക്ഷിച്ച് പരോപകാര പ്രവണപ്രപഞ്ചം എന്ന മഹാകവി ഉള്ളൂരിൻ്റെ വരികൾ ഓർമ്മിപ്പിച്ചും കൊണ്ട് കൂറ്റൻ വൃക്ഷങ്ങൾ അങ്ങനെ തലയെടുപ്പോടെ നിൽക്കുകയാണ്. ഓരോ വൃക്ഷച്ചുവട്ടിലും ശ്രീനാരായണ ഗുരുദേവൻ അരുളി ചെയ്ത വചനങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നു. ഈ ആധുനിക കാലത്തിലും ഈ വചനങ്ങളുടെ പ്രസക്തി വളരെ വലുതാണ് എന്ന് അവ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഒരു പുൽക്കൊടിയെപ്പോലും ധ്യാനമഗ്നമാക്കാൻ പോന്ന അന്തരീക്ഷം. നഗരമധ്യത്തിലെ ശാന്തിയുടെ കേദാരമാണ് അദ്വൈതാശ്രമം. ആശ്രമത്തിൽ ചെന്ന ദിനം ലോകത്തെ ഏറ്റവും വലുതും പുരാതനവുമായ ജുന അഖാഡയിലെ ആദ്യ മലയാളി മഹാമണ്ഡലേശ്വരരായി തിരഞ്ഞെടുക്കപ്പെട്ട സ്വാമി ആനന്ദവനം ഭാരതി ആശ്രമത്തിൽ സന്ദർശനം നടത്തുന്ന അവസരത്തിലായിരുന്നു. അദ്ദേഹം ആശ്രമത്തിലെത്തിയ ഭക്തരുമായി നടത്തിയ സത്സംഗത്തിൽ പങ്കെടുക്കുവാൻ ആയതിലൂടെ സാധിക്കുകയുണ്ടായി. എല്ലാം നിയോഗങ്ങളാണ്, എങ്ങോ എഴുതി വയ്ക്കപ്പെട്ട ഈശ്വര നിയോഗങ്ങൾ.
സന്യാസി പരമ്പരയായ ശ്രീപഞ്ച് ദശനാം ജുനാ പത്ത് ലക്ഷത്തോളം വരുന്ന നാഗ സന്യാസിമാരുടെ ഇവിടെ തൊട്ടടുത്തുള്ള വാൽമീകി കുന്ന് വാൽമീകി കുന്നിൽ പോയി അവിടുത്തെ പർണ പർണശാല ഇപ്പോൾ സ്വാമിജിയുടെ നേതൃത്വത്തിൽ വളരെ ഒരു ഏറ്റവും വലിയ ആധ്യാത്മിക അന്തരീക്ഷത്തിൽ പുനർനിർമ്മിച്ചിട്ടുണ്ട്. അവിടെ ഗുരുദേവൻ ധ്യാനിച്ചിരുന്ന ധ്യാനശില യിൽ നമസ്കരിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അത്തരം ഇത്രയും വലിയ തപോഭൂമി, ഇത്രയും വലിയ ഒരു ഗുരുദേവനെ പോലൊരു മഹാത്മാവിരുന്ന തപസ്ഥലി, അത് അന്തർദേശീയമായി തന്നെ ആത്മാന്വേഷികൾക്ക് വരാനും സമാജത്തിന് ഒരുപാട് സേവ സേവാപ്രവർത്തനങ്ങൾക്കുള്ളൊരു കേന്ദ്രമായും ഒക്കെ മാറേണ്ടതാണ്.